എല്ലാ കൂട്ടുകാർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നമുക്ക് രേവതിയുടെ സച്ചിയുടെ നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷം നമ്മൾ കണ്ടു. സച്ചിയും കൂട്ടി മഹേഷ് കാറ് കാണിക്കാൻ അങ്ങനെ കൊണ്ടുവന്നിരിക്കുകയാണ്. ഈ സമയത്ത് രേവതി അവിടെ മാറി നിൽക്കുകയാണ്. രേവതിക്ക് ഭയങ്കര ടെൻഷൻ. ദൈവമേ, സച്ചിയേട്ടന് കാർ ഇഷ്ടപ്പെടുവോ? താ സെലക്ട് ചെയ്തേ. സച്ചിയേട്ടൻ ഒരിക്കലും ആ കാർ ഇഷ്ടപ്പെട്ടാണ്, അതുകൊണ്ടാണ് ആ കാറ് തന്നെ വാങ്ങാനായിട്ട് തീരുമാനിച്ചിരിക്കുന്നത്. പിന്നീട് മഹേഷ് പറഞ്ഞു, അതെ നീ ഇങ്ങനെ ഈ കാറിന്റെ പുറത്തോട് ചുറ്റിയടന്ന് നോക്കിയിട്ട് കാര്യമില്ല, കാറൊന്ന് എടുത്ത് ഓടിച്ചു നോക്കാൻ പറയണ. ഇത് കേട്ടതും സച്ചി പറഞ്ഞു, അല്ല അത് പിന്നെ ഞാൻ ഈ കാറെടുത്ത് ഓടിച്ചു നോക്കിയാല ഇതിന്റെ ഓണർക്ക് അത് ഇഷ്ടപ്പെടുമോന്ന് ചോദിക്കാം. പിന്നെ ഇഷ്ടപ്പെടാതിരിക്കത്തൊന്നുമില്ല, നീ ധൈര്യമായിട്ട് കയറി അതൊന്ന് ഓടിച്ചു നോക്കാനൊക്കെ പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ സച്ചിന്റെ കാറിനകത്തേക്ക് കയറി. പിന്നീട് കാറ് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞപ്പത്തേനും മഹേഷ് പറഞ്ഞു, എടാ നീ ഇവിടെ ഇട്ട് ഓടിക്കാതെ നീ ആ പുറത്തേക്കൊന്ന് ചുറ്റി അടിച്ച് കൊണ്ടുവന്നിട്ട് തിരിച്ചു കൊണ്ടുവരാൻ പറയണം. അങ്ങനെ സച്ചിൻ കാറും കൊണ്ട് പുറത്തേക്ക് പോയി. കുറച്ച് സമയം കഴിഞ്ഞതിന് ശേഷം തിരികെ വരുവാണ്. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോഴത്തേനും മഹേഷ് ചോദിച്ചു, എങ്ങനെയുണ്ട് കാറ്, സൂപ്പർ ആണോന്ന് ചോദിക്കാം. അടിപൊളിയാ. അല്ല നിനക്ക് ഇഷ്ടപ്പെട്ടോ? ചെറുതായിട്ടൊന്ന് കാല് കൊടുത്താൽ മതി, പറന്നു പോവും. ആ ആക്സിലേറ്ററൊക്കെ അടിപൊളിയാ, അതുപോലെ തന്നെ എഞ്ചിനൊക്കെ നല്ല സൂപ്പറാ, ഒരു സൗണ്ടും കാര്യങ്ങളും ഒന്നും ഇല്ലാന്ന് പറയണം. ഇത് കേട്ടത് മഹേഷ് പറഞ്ഞു, ഓ ഇപ്പോഴൊരു സമാധാനമായെന്ന് പറയാം. അതെന്താ? അല്ല നിന്റെ ആ കസിന് സുഗുണന് അവന് ഇഷ്ടപ്പെട്ടില്ലേന്ന് ചോദിക്കുക വണ്ടി. പിന്നെ അവന് ഇഷ്ടപ്പെട്ടോന്നോ? പിന്നെ അവൻ ഗൾഫിലായതുകൊണ്ട് അവനിപ്പോ വന്നിട്ടില്ല, എന്നോടൊന്ന് നോക്കാൻ പറഞ്ഞു. നീയെ ഓടിച്ചു നോക്കുകയാണെങ്കിൽ കാര്യങ്ങളൊക്കെ അറിയാൻ സാധിക്കുമല്ലോ, അതുകൊണ്ടാണ് ഞാൻ നിന്നെയും കൂടെ വിളിച്ചോണ്ട് വന്നേന്ന് പറയാം. എനിക്കിഷ്ടപ്പെട്ടു, പക്ഷെ പൈസ ഉണ്ടായിരുന്നെ ഞാനിത് വാങ്ങിയേനം, കൃത്യസമയത്ത് തന്നെ പൈസ ഇല്ലാതെ പോയി എന്നൊക്കെ പറയാ. ഇത് കേട്ടപ്പോ രേവതിക്ക് സന്തോഷമായി. പിന്നീട് മഹേഷ് ചോദിച്ചു, എടാ നിനക്ക് ഇഷ്ടപ്പെട്ടല്ലോ അല്ലേ, ഇത്തിരി സൗണ്ടിൽ അങ്ങോട്ട് പറയടാ, എന്താ കുഴപ്പമെന്ന് ചോദിക്കും. എനിക്ക് ഇഷ്ടപ്പെട്ടെന്ന് പറയാം. രേവതി കേട്ടത് മഹേഷിന് മനസ്സിലായി. എന്നാ ശരി എന്ന് പറയണം. പിന്നീട് കാറൊക്കെ നോക്കിയതിന് ശേഷം സച്ചി അങ്ങോട്ട് പോവാം. രേവതിക്ക് ഭയങ്കര സന്തോഷം. അങ്ങനെ രേവതി കാറിന്റെ ബാക്കി കാര്യങ്ങളെല്ലാം നോക്കി പൈസ കൊടുത്ത് ബാക്കി എല്ലാ കാര്യങ്ങളും സെറ്റിൽ ചെയ്യുവാണ്. പിന്നീട് പിറ്റേ ദിവസമായി. പിറ്റേ ദിവസമായി കഴിഞ്ഞപ്പോൾ രേവതി രാവിലെ തന്നെ കുളിച്ചൊരുങ്ങി റെഡിയായിട്ട് നിൽക്കുന്ന കണ്ടപ്പത്തേനും സച്ചി എഴുന്നേറ്റ് വരുന്നേ. സച്ചി ചോദിച്ചു, അല്ല നീ ഇതെങ്ങോട്ടാ, ഭയങ്കര സന്തോഷത്തിലാണല്ലോ രാവിലെ തന്നെ, മേക്കപ്പ് ഒക്കെ ഇട്ട് പോകാൻ നിൽക്കുന്നുണ്ടല്ലോ എന്ന് പറയണം. അതെ ഞാൻ മേക്കപ്പ് ഒന്നും ഇട്ടിട്ടില്ലെന്ന് പറയാം. മേക്കപ്പ് ഇട്ടില്ലെങ്കിലും നീ സുന്ദരി തന്നെയാന്ന് രേവതിയോട് സച്ചി പറയണം. അല്ല രാവിലെ എങ്ങോട്ടാ പോണേന്ന് ചോദിക്കാ. അതെ ക്ഷേത്രത്തിൽ വരെ പോനേട്ടാ. ഓ അങ്ങനെ വരട്ടെ, അപ്പൊ അതാണ് കാര്യം, എന്തോ കാര്യസാധ്യം ഉണ്ടല്ലോ എന്ന് തോന്നുന്നു പറയണം. ഏ ഒരു കാര്യസാധ്യമില്ല, എന്തെങ്കിലും കാര്യസാധ്യം ഉണ്ടെങ്കിൽ മാത്രം നമ്മൾ ക്ഷേത്രത്തിൽ പോകുള്ളൂ. എന്നാ ശരി പോയിട്ട് വരാൻ പറയണ. അതെ ഞാൻ മാത്രമല്ല സച്ചേണ്ണും ഉണ്ടെന്ന് പറയണ. ഞാനോ? ഞാനങ്ങ് വരുന്നില്ല, എനിക്ക് ഓട്ടോ ഉണ്ടെന്ന് പറയാ. അതെ ഓട്ടോറിക്ഷ ഓടിക്കാല്ലേ പോണേ, തൽക്കാലത്തേക്ക് എൻ്റെ കൂടെ വരാൻ പറയാ. എനിക്ക് വരാൻ സമയമില്ലെന്ന് പറയാ. അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, വന്നേ മതിയാവുള്ളൂ എന്ന് പറയാ. ഓഹോ ഇത് വല്ലാത്ത പുലിവാനാണല്ലോ, എന്ന് വന്ന് ഈ ക്ഷേത്രത്തിൽ പോകുന്ന എന്താണെന്ന് ചോദിക്കുക. അതെ കഴിഞ്ഞ ദിവസം പൂമാല കൊണ്ട് കുറച്ച് അവന്മാര് പോയില്ലേ ആ വണ്ടിയായിട്ട്, ആ സമയത്ത് ഞാൻ നേർച്ച നേർന്നിട്ടുണ്ടായിരുന്നു.
സച്ചേട്ടനും കൂട്ടി വന്നേക്കാന്ന്, അതുകൊണ്ടാന്ന് പറയാ. എന്റെ ദൈവമേ, ഇവള് ഈ കണക്കിനാണെങ്കിൽ എന്നെ ഒരു അമ്പലവാസിയാക്കുന്ന ലക്ഷണം കാണുന്നുണ്ട്. തൊടുന്നതിനും പിടിച്ചതിനും എല്ലാം നേർച്ചയും കാഴ്ചകളും. ഒരു കാര്യം ചെയ്യാം, നമുക്കിന്ന് പെൻഡിങ് വെച്ചാലോ? ഭഗവാന്റെ അടുത്ത് ഞാനൊരു ലീവ് ആപ്ലിക്കേഷൻ കൊടുത്താലോന്ന് ചോദിക്കാം. സച്ചേട്ടാ ദേ പരീക്ഷിക്കാതെ മിണ്ടാതെ വരുന്നുണ്ടോന്ന് ചോദിക്കുകയാണ്. വരാന്ന് പറയണ. അങ്ങനെ സച്ചിയും രേവതിയും കൂടെ ക്ഷേത്രത്തിലേക്ക് പോവാണ്. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേന് നോക്കിക്കഴിഞ്ഞപ്പം ദേവും ലക്ഷ്മിയമ്മയൊക്കെ ഉണ്ട്. രേവതിയെ കണ്ടപ്പത്തേനും അവരങ്ങോട്ടേക്ക് വന്നു. പിന്നീട് സച്ചിയോട് വന്നിട്ട് ലക്ഷ്മിയമ്മ ചോദിച്ചു, സുഖമാണോ മോനെന്നൊക്കെ ചോദിക്കുക. അതേന്ന് പറയാണ്. കാരണം സച്ചിക്കൊരു ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ശരത്തിന്റെ കൈയൊക്കെ ഒടിച്ചതല്ലേ, അപ്പൊ അതിൻ്റെതായ ഒരു ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ അവർ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് സച്ചി ആ കാര്യം കാണുന്നത്. താൻ ഇന്നലെ ഓടിച്ചു നോക്കിയ കാർ അവിടെ കിടക്കുന്നു. അപ്പൊ ഇനി മഹേഷിന്റെ കൂട്ടുകാരൻ ഇവിടെ വന്നിട്ടുണ്ടോ? സുഗുണന് ചിലപ്പം വന്നിട്ടുണ്ടായിരിക്കും, അതുകൊണ്ടായിരിക്കുമല്ലോ കാർ ഇവിടെ കിടക്കുന്നത്. കാർ വാങ്ങിച്ചു കാണുമായിരിക്കും. അപ്പത്തേനും മഹേഷ് അങ്ങോട്ടേക്ക് വന്നു. മഹേഷിനെ കണ്ടതും ചോദിച്ചു, എടാ നിന്റെ കൂട്ടുകാരൻ ആ കാർ എടുത്തോന്ന് ചോദിക്കുക. പിന്നല്ലാതെ എപ്പോഴേ എടുത്തെന്ന് ചോദിക്കുകയാണ്. സച്ചി പറഞ്ഞു, നല്ല കാര്യമാ, അത് വേറെ ആരെങ്കിലും കൊണ്ടുവന്നതിന് മുമ്പ് ആ കാറ് വാങ്ങിയത്. നല്ല കാറായതുകൊണ്ട് പെട്ടെന്ന് തന്നെ ആരെങ്കിലുമൊക്കെ ഒന്ന് വാങ്ങിച്ചുകൊണ്ട് പോയേനെ എന്നൊക്കെ സച്ചി പറയാണ്. ആ സമയം തിരുമേനി അങ്ങോട്ടേക്ക് വരുന്നേ. ക്ഷേത്രത്തിൽ നിന്ന് തിരുമേനിയെ കണ്ടതും രേവതി അങ്ങോട്ട് ചെന്നു. രേവതിയെ കണ്ടെന്ന് പറഞ്ഞ് സന്തോഷമായില്ലേന്ന് ചോദിക്കുക. അതേന്ന് പറയാണ്. സച്ചിയോട് ചോദിച്ചു, സുഖമായിട്ടിരിക്കുന്നോ? സുഖമായിട്ടിരിക്കുന്നു. രേവതിയെപ്പോഴൊരു ഭാര്യയെ കിട്ടിയത് ദേ സച്ചിയുടെ ഭാഗ്യം തന്നെ, അതുകൊണ്ടല്ലേ ഇത്രയും വലിയ സൗഭാഗ്യങ്ങളൊക്കെ കൈവന്നിരിക്കുന്നു പറയാണ്. പെട്ടെന്ന് സച്ചിക്കൊന്നും മനസ്സിലായില്ല. രേവതി പറഞ്ഞു, അതെ അതുകൊണ്ട് അത്രയും വലിയ ഓർഡറുകളും കാര്യങ്ങളൊക്കെ കിട്ടിയത് സച്ചിയാണുള്ളതുകൊണ്ടാന്ന് രേവതിയും പറഞ്ഞു. പിന്നീട് തിരുമേനി കാറിന്റെ അടുത്തേക്ക് വരുവാണ് കാറ് പൂജിക്കാനായിട്ട്. അപ്പോഴേക്കും ദേവ് എന്ത് ചെയ്ത് ഓടിപ്പോയി ഒരു പൂമാലയൊക്കെ എടുത്തോണ്ടെന്ന് കാറിനിടുവാണ്. ഇത് കണ്ടു കഴിഞ്ഞപ്പോ സച്ചി ചോദിച്ചു, ഓ ഇതിന്റെ ഓർഡർ നിനക്ക് കിട്ടിയോന്ന് ചോദിക്കാം, പൂമാലയൊക്കെ ഇടാനുള്ള. അതെ ഈ ഓർഡർ എനിക്ക് തന്നെയാന്ന് പറയണം. അങ്ങനെ പൂമാലയൊക്കെ ഇട്ട് കഴിഞ്ഞിട്ട് ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് തിരുമേനി കാറിന്റെ അടുത്തേക്ക് പൂജിക്കാൻ ചെല്ലുവാണ്. ആ സമയം രേവതി സച്ചിയോട് പറഞ്ഞു, വാ സച്ചിയേട്ടാന്ന് പറയാ. അതിന് സുഗുണന്റെ കാറ് പൂജിക്കുന്നതിന് ഞാൻ എന്തിനാ അവിടെ നിൽക്കുന്നേ? പൂജയ്ക്ക് പൊന്നൊരുക്കുന്നിടത്ത് എന്താ രേവതി കാര്യം, നമുക്കിവിടെ നിന്നാ പോരെന്ന് ചോദിക്കാം. അപ്പോഴേക്കും തിരുമേനി പറഞ്ഞു, രേവതി വരാൻ പറയാണ്. ഇത് തിരുമേനി വിളിക്കുന്ന കേട്ടോ, ഇങ്ങോട്ട് വരാൻ പറയാണ്. അങ്ങനെ രേവതിയും സച്ചിയും ദേവും അവരെല്ലാരും കൂടെ അങ്ങനെ പോയി നിൽക്കുകയാണ്. തിരുമേനി എന്ത് ചെയ്യാണ്, പൂജിക്കുകയാണ്. കാറ് പൂജിച്ചു. പൂജിച്ചതിന് ശേഷം കീ എടുത്ത് രേവതിയെ കൊടുത്തിട്ട് പറഞ്ഞു, രേവതി ഇതേ പിടിച്ചോളാൻ പറയാണ്. പെട്ടെന്നൊരു നിമിഷം ഇങ്ങനെ സച്ചിക്ക് എന്താ സംഭവിച്ചെന്ന് അറിയത്തില്ല. സച്ചി ഇങ്ങനെ അന്തം വിട്ടിങ്ങനെ നോക്കുവാണ്. അല്ല ഇതെന്താ സംഭവം? രേവതി കീ എടുത്തിട്ട് പറഞ്ഞു, അതെ സച്ചിയേട്ടൻ വാങ്ങിക്കോളാൻ പറയണേ. ഞാനോ, ഞാനെന്തിനാ വാങ്ങണേന്ന് ചോദിക്കാം. ഇത് കേട്ടത് ലക്ഷ്മി പറഞ്ഞു, അതെ ഇത് മോന്റെ കാറാന്ന് പറയണേ. എന്റെ കാറോ? മഹേഷ് പറഞ്ഞു, ഇത് നിനക്ക് വേണ്ടി രേവതി വാങ്ങിച്ച കാറാന്ന് പറയണോ. ഒരു നിമിഷം സച്ചി ഞെട്ടിപ്പോയി. സച്ചിക്ക് വിശ്വസിക്കാൻ പറ്റിയില്ല. തിരുമേനി പറഞ്ഞു, എന്താ സച്ചി, സച്ചിക്ക് സർപ്രൈസ് ഗിഫ്റ്റ് ആണെന്നാണോന്ന് ചോദിക്കും രേവതി. ഇതും കൂടെ കേട്ട് കഴിഞ്ഞപ്പം സച്ചിക്ക് ഭയങ്കര സന്തോഷം. ഈ സമയം തിരുമേനി പറഞ്ഞു, ദേ ഇതുപോലെ ഒരു ഭാര്യനെ കിട്ടാനായിട്ട് പുണ്യം ചെയ്യണോന്ന് പറയണം. സച്ചി എന്താളും ഭാഗ്യവാനാ എന്നൊക്കെ പറഞ്ഞ് തിരുമേനി അങ്ങോട്ട് പോവാണ്. ഈ സമയം സച്ചി ഒരു വല്ലാത്തൊരു ഞെട്ടലോട് രേവതിനെ നോക്കുക. എന്നിട്ട് ചോദിച്ചു, ഇത് വാങ്ങാനുള്ള പണം നിനക്ക് എവിടുന്നാ കിട്ടിയെന്ന് ചോദിക്കാം.
സച്ചിയേട്ടാ, അത് പൂമാല വിറ്റ് കിട്ടിയ പൈസ, അതിന് അത്രയും പൈസ കൊണ്ട് ആത്തില്ലോ, എന്നാലും ബാക്കി പൈസ അതൊക്കെ ഞാൻ സംഘടിപ്പിച്ചെന്ന് പറയാ. സച്ചിക്ക് എന്നിട്ടും അങ്ങോട്ട് വിശ്വാസം വരുന്നുണ്ടായിരുന്നില്ല. സച്ചി ഇങ്ങനെ ഒരു അന്താളിപ്പോടി രേവതിനെ നോക്കുകയാണ്. ആ സമയം ലക്ഷ്മിയമ്മ പറഞ്ഞു, അതെ രണ്ടുപേരും കൂടെ ആ കാറിന്റെ അടുത്തേക്ക് നീങ്ങിക്ക, ദൃഷ്ടിദോഷം കിട്ടാതെ ഞാൻ ഒഴിഞ്ഞിട്ടേന്ന് പറയണം. അങ്ങനെ രണ്ടുപേരും നിൽക്കുന്ന സമയത്ത് രേവതിയുടെ കയ്യിലേക്ക് പതുക്കെ സച്ചി പിടിക്കുകയാണ്. സച്ചി രേവതിനെ ഇങ്ങനെയൊന്ന് നോക്കി. ആ നോട്ടത്തിലെല്ലാം അർത്ഥം ഉണ്ടായിരുന്നു. പിന്നീട് അങ്ങനെ രണ്ടുപേരും ദൃഷ്ടിദോഷമൊക്കെ ഒഴിഞ്ഞിട്ടതിന് ശേഷം ലക്ഷ്മിയമ്മ പറഞ്ഞു, എന്നാ ശരി രണ്ടുപേരും കൂടെ പോയിട്ട് വരാൻ പറയണേ. ആ സമയം സച്ചി പറഞ്ഞു, ഓട്ടോറിക്ഷയോ? മഹേഷ് പറഞ്ഞു, ഓട്ടോറിക്ഷയൊക്കെ ഞാൻ ഓണറുടെ കയ്യിൽ കൊണ്ട് എത്തിച്ചോളാം, നീ ധൈര്യമായിട്ട് പൊയ്ക്കോ, രേവതിനും കൂട്ടി പോകാൻ പറയണേ. അങ്ങനെ സച്ചി കയറി രേവതിനും കൂടെ കയറ്റി. അവർ സന്തോഷത്തോടെ യാത്രയാവണം. ഈ കാഴ്ച കണ്ടപ്പം ദേവൂരും ലക്ഷ്മിയമ്മയ്ക്കും എല്ലാവർക്കും സന്തോഷമായി. അങ്ങനെ പോകുന്ന വഴിക്കാണെങ്കിൽ സച്ചിക്ക് സന്തോഷം അടക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. സച്ചി രേവതിയോട് പറഞ്ഞു, എന്നാലും ഞാൻ ഇത്രയ്ക്ക് പ്രതീക്ഷയില്ല. ഞാൻ കരുതിയത് ആ മാല വിറ്റ് കിട്ടിയ പൈസയ്ക്ക് നീ വല്ല സ്വർണം വാങ്ങിക്കുന്നോ അല്ലെങ്കിൽ നീ സേവ് ചെയ്യുന്നോ ഞാൻ വിചാരിച്ചെന്ന് പറയാ. ഏയ് അതിന്റെ കാര്യമൊന്നുമില്ല സച്ചിയേട്ടാ, ആ മാലയ്ക്ക് ഓർഡർ കിട്ടി എന്തുകൊണ്ടാ? സച്ചിയേട്ടൻ എനിക്ക് പൂക്കട ഇട്ട് തന്നോണ്ടല്ലേ, അല്ലായിരുന്നെങ്കിൽ എനിക്ക് ആ ഓർഡർ കിട്ടുമായിരുന്നോ? സച്ചിയേട്ടൻ ഉള്ളതുകൊണ്ടല്ലേ സച്ചിയേട്ടനല്ലേ ഓർഡർ പിടിച്ചെന്നേ. പിന്നെ ഇപ്പോഴ് മാല കെട്ടി നമ്മൾ കാറ് വാങ്ങി, ഇനിയിപ്പം ഈ കാർ ഓടിച്ചിട്ട് നമുക്ക് എന്ത് വേണം ചെയ്യാലോ, അതിന്റെ പൈസ കിട്ടിക്കഴിയുമ്പോ നമുക്ക് സേവ് ചെയ്യാലോ എന്നൊക്കെ പറയണം. സച്ചി പറഞ്ഞു, എന്നാലും നിന്നിൽ നിന്ന് ഞാൻ ഇത്രയ്ക്ക് പ്രതീക്ഷയൊന്നും ഇല്ലാന്ന് പറയണ. ഇത് കേട്ടപ്പോ രേവതി പറഞ്ഞു, പിന്നെ സച്ചിയേട്ടൻ ഞാൻ സഹായിച്ചില്ല പിന്നെ ആരാ സഹായിക്കുന്നേ? സച്ചിയേട്ടൻ ഓട്ടോറിക്ഷ ഓടിച്ചോണ്ടിപ്പോ എനിക്ക് നല്ല വിഷമമുണ്ടായിരുന്നു. ഇത്രയും കാലം കാർ ഓടിച്ചു വന്നിട്ട് പെട്ടെന്ന് ഓട്ടോറിക്ഷ ഓടിക്കുമ്പോ ആർക്കാണെങ്കിലും സങ്കടം വരത്തില്ലേ എന്ന് ചോദിക്കുക. സച്ചി പറഞ്ഞു, അല്ല അത് പിന്നെ ഞാൻ വേണ്ട സച്ചിയേട്ടാ, കൂടുതലൊന്നും പറയണ്ടെന്ന് പറയാ. സച്ചി പറഞ്ഞു, ഞാൻ നിനക്കായിട്ടൊന്നും വാങ്ങിച്ചു തന്നില്ലല്ലോ എന്ന് പറയണം. എന്തിന്? എന്ത് വാങ്ങിച്ചു തരാനായിട്ട്? എനിക്കൊന്നും വേണ്ട സച്ചിയേട്ടൻ, അതുകൊണ്ടല്ലേ പൂക്കടയൊക്കെ ഇട്ടെന്നേന്ന് പറയാ. ഇത് കേട്ടപ്പോ സച്ചി പറഞ്ഞു, എന്നാലും എനിക്ക് രേവതി ചെന്ത് പറ്റി, ഓട്ടോറിക്ഷ ഓടിക്കാൻ പറ്റാത്തതിന് ബുദ്ധിമുട്ടുണ്ടോന്ന് ചോദിക്കാം. ഉണ്ട്. അതെന്താ? അതെന്നെ ഓട്ടോറിക്ഷ ആയിരുന്നപ്പോ നിന്നെ ഫ്രണ്ടിലെടുത്ത് ഇങ്ങനെ മുട്ടിച്ചേർന്ന് അങ്ങോട്ട് പോവായിരുന്നു. അന്ന് പൂ എടുക്കാൻ പോയി കഴിഞ്ഞപ്പം രേവതി സച്ചിയോടൊപ്പം കയറി ഫ്രണ്ടിലിരുന്നായിരുന്നു. ആ ഓർമ്മ സച്ചിയുടെ മനസ്സിലേക്ക് വരുവാണ്. ഇത് കേട്ടാൻ രേവതി പറഞ്ഞു, ആഹാ കൊള്ളാലോ മനസ്സിലിരിപ്പെന്ന് പറയാ. പക്ഷേങ്കില് ഈ കാറായി കഴിഞ്ഞ കഴിയുമ്പോഴത്തേനും നമ്മൾ തമ്മിൽ ഇത്ര ഗ്യാപ്പാ കണ്ടല്ലോ, നീ ആ സീറ്റിൽ ഞാൻ ഈ സീറ്റിലെന്ന് പറയാ, അടുത്തടുത്തിരിക്കാൻ പറ്റില്ലെന്ന് പറയാ. രേവതി പറഞ്ഞു, ഒന്നൊരു കാര്യം ചെയ്യാം, ഞാൻ കയറി അങ്ങോട്ട് മടിയിലേക്ക് ഇരിക്കട്ടെ എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടപ്പോ സച്ചി പറഞ്ഞിരുന്നോ, അയ്യടാ എന്നിട്ട് വേണം എന്ന് പറയണ. അങ്ങനെ രണ്ടുപേരും കൂടെ സന്തോഷത്തോടെ അങ്ങോട്ട് പോവാണ്. സച്ചി പറഞ്ഞു, അതെ നിനക്ക് വേണ്ടി ഞാൻ എന്തേലും വാങ്ങിച്ചു തരണ്ടേന്ന് ചോദിക്കാം. എന്ത് വാങ്ങിച്ചു തരാനാ? അങ്ങനെ അങ്ങോട്ട് പോകുന്ന സമയത്താണ് പൂക്കട കണ്ടേ. സച്ചി പെട്ടെന്ന് അവിടെ കാർ നിർത്തുവാണ്. എന്താ സച്ചിയേട്ടൻ നിർത്തിയെന്ന് ചോദിക്കുക. അതൊക്കെ ഉണ്ട് എന്നും പറഞ്ഞുകൊണ്ട് സച്ചി അങ്ങോട്ട് ഇറങ്ങി. പിന്നീട് എന്ത് ചെയ്യാണ്, കടയിലേക്ക് എന്നിട്ട് പറഞ്ഞു, ചേച്ചി കുറച്ച് പൂവെന്ന് പറയണേ. എന്തോരിയാ, എത്ര മുഴാന്ന് ചോദിക്കണം. അത് മൊത്തം അങ്ങ് എടുത്തോളാൻ പറയണം. കുറെ ഉണ്ടായിരുന്നു, അത് മൊത്തം അങ്ങ് എടുത്തു. രേവതി വന്നപ്പോ രേവതിക്കോട് ചോദിച്ചു, ഇത്ര മതിയോന്ന് ചോദിക്കുക. രേവതി ചോദിച്ചു, ഇതെന്താ ഒരു പൂക്കട മുഴുവൻ ഉണ്ടല്ലോ എന്ന് പറയണം. ഇത് നിന്റെ മുടിയെ വെച്ച് തരാനുള്ളതെന്ന് പറഞ്ഞിട്ട് സച്ചി എന്ത് ചെയ്യുവാണ്, ആ പൂവെടുത്തിട്ട് അത് കുറേ ഉണ്ട്, ഒരു 8-10 മുഴം പൂവുണ്ട്, അത് മുഴുവൻ ഇങ്ങനെ മടക്കി മടക്കിയിട്ട് രേവതിയുടെ തലയിലേക്ക് അങ്ങോട്ട് ക്ലിപ്പ് ചെയ്ത് കൊടുക്കുകയാണ്.
രേവതി പറഞ്ഞു, സച്ചിയേട്ടാ ഇത്രയും പൂവൊക്കെ എന്തിനാന്ന് ചോദിക്കുക. ഇരിക്കട്ടെ, കാറ് മേടിച്ചു തന്നപ്പോ ഞാൻ ഇത്തിരി പൂവെങ്കിലും മേടിച്ചു തരണ്ടേ, നീ ഓർക്കുന്നുണ്ടായിരിക്കും. ആ അവൻ ഇത്രയും വലിയ കാറ് മേടിച്ചു കൊടുത്തിട്ട് ഇത്തിരി പൂവാണ് എനിക്ക് മേടിച്ചു തരുന്നേന്ന്. അതെ, ഇപ്പൊ എൻ്റെ കയ്യിൽ അതിനുള്ള പൈസ ഇല്ലാഞ്ഞിട്ടാ, സാരമില്ല, ഞാൻ പിന്നെ പിന്നെ ഓരോ കാര്യങ്ങളെന്നൊക്കെ വാങ്ങിച്ചു തന്നോളന്നൊക്കെ പറയണം. ഇത് കേട്ടപ്പോ രേവതി പറഞ്ഞു, ഞാൻ അങ്ങനെയൊന്നും പറഞ്ഞില്ലല്ലോ സച്ചിയേട്ടാ. പിന്നെ സച്ചിയേട്ടൻ ഇങ്ങനെ എഴുതാപ്പുറം വായിക്കേണ്ട കാര്യമുണ്ടോന്ന് ചോദിക്കുക. എനിക്കൊന്നും മേടിച്ചെന്നില്ലും കുഴപ്പമില്ല, സച്ചിയേട്ടൻ്റെ ഈ സ്നേഹം മാത്രം മതിയെന്ന് പറയണം. ഇത് കേട്ടപ്പം സച്ചി പറഞ്ഞു, എന്നാ നമുക്ക് പോയാലോന്ന് ചോദിക്കുക. ആ ശരിയെന്ന് പറയണം. അങ്ങനെ അവർ രണ്ടുപേരും കൂടി സന്തോഷത്തോടു കൂടിയിട്ട് അങ്ങോട്ട് പോവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാ നാളെ കാണാൻ പോകുന്നേ. സച്ചി ഒരിക്കലും പ്രതീക്ഷിക്കാത്ത കാര്യങ്ങളൊക്കെയല്ലേ നടന്നേ. ഇനിയിപ്പം വണ്ടിയൊക്കെ ആയിട്ട് വീട്ടിലേക്ക് ചെന്ന് കഴിയുമ്പത്തേനും ആകപ്പാടെ ചന്ദ്രമതിയുടെയും ശ്രുതിയുടെയും ഒക്കെ ഇടപാട് തെറ്റുന്നുണ്ട്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നാളെ കാണാൻ പോകുന്നേ. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.